നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിരവധി നിരവധി വിവരങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങൾ അത് ഇളക്കിയെടുത്തു കൊണ്ടുപോയി വീണ്ടും അറ്റകുറ്റപ്പണികൾക്കായി ശ്രമിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന കൊള്ളയെക്കുറിച്ച് കേരളം അറിയുന്നതും ഞെട്ടുന്നതും. ദ്വാരപാലക ശില്പം മാത്രമല്ല, കട്ടിളപ്പടി, വാതിലും കട്ടിളപ്പടിയും ഇളക്കിക്കൊണ്ടുപോയി ഇതേ രീതിയിൽ സ്വർണം മോഷ്ടിച്ചു എന്ന് ഞെട്ടിക്കുന്ന രണ്ടാമത്തെ വിവരമെത്തി. സത്യത്തിൽ ദ്വാരപാലക ശില്പങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ സ്വർണം മോഷ്ടിച്ചത് കട്ടിളപ്പടിയിൽ നിന്നാണ്, വാതിലിൽ നിന്നാണ് എന്ന വിവരം നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ അനു അനുസരിച്ച് ഈ ദ്വാരപാലക ശില്പങ്ങളും അതോടൊപ്പം തന്നെ ഈ കട്ടിളപ്പടിയും മാത്രമല്ല, ഈ കട്ടിളപ്പടിക്ക് മുകളിലായി സ്ഥാപിച്ചിരുന്ന പ്രഭാമണ്ഡലം, അതോടൊപ്പം തന്നെ ശിവരൂപം, വ്യാളിരൂപം എന്നീ എന്നിവിടങ്ങളിലുള്ള സ്വർണം പതിച്ച ചെമ്പ് പാളികൾ, ആ പാളികളിലുള്ള സ്വർണവും ഇപ്പോൾ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് നേരത്തെ തന്നെ tatwamayi News ഈ പ്രഭാമണ്ഡലവും മോഷ്ടിക്കപ്പെട്ടു എന്ന വാർത്ത പുറത്തുവിട്ടിരുന്നതാണ്. ഇപ്പോഴിതാ അതിൻ്റെ സ്ഥിരീകരണം വരുന്നത് ഈ പറയുന്ന പ്രതികളുടെ കസ്റ്റഡി അപേക്ഷയിൽ നിന്നാണ്. അതായത് Unnikrishnan Potti, സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധൻ, സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ Pankaj Bhandari, ഇവർ മൂന്ന് പേരും പ്രതികളാണ് ഈ കേസിൽ. ഈ പ്രതികൾ ഇതിനോടകം തന്നെ ജയിലിലായിട്ടുണ്ട്. ഇവരുടെ കസ്റ്റഡി ആവശ്യമായിരുന്നു എസ് ഐ ടി സംഘത്തിന്. അതായത് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തിരുന്നു, അതോടൊപ്പം തന്നെ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പോകുന്നുണ്ട്. അതോടൊപ്പം ഈ മണിയുമായി, ഡി മണിയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നിട്ടുണ്ട്. ഈ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുത്തുവാൻ പ്രതികളെ, ജയിലിൽ കിടക്കുന്ന പ്രതികളെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചോദ്യം ചെയ്യാനായി പോലീസ് കസ്റ്റഡി അപേക്ഷ കോടതിയിൽ നൽകുന്നു. ഈ കസ്റ്റഡി അപേക്ഷയിലാണ് ഇത്തരം വിവരങ്ങളുള്ളത്. അതായത് ദ്വാരപാലക ശില്പങ്ങളും കട്ടിളയും വാതിലും മാത്രമല്ല, ആ കട്ടിളപ്പടിക്ക് മുകളിലായി സ്ഥിതി ചെയ്യുന്ന പ്രഭാമണ്ഡലവും അതിനോടൊപ്പമുള്ള ശിവരൂപത്തിൻ്റെയും വ്യാളി രൂപത്തിൻ്റെയും സ്വർണം കൂടി കവർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ആ കസ്റ്റഡി അപേക്ഷയിലുള്ളത്. ഇത് നേരത്തെ തന്നെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രഭാമണ്ഡലം കവർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് tatwamayi News പുറത്തുവിട്ടിട്ടുണ്ട്. ആ വാർത്തയുടെ സ്ഥിരീകരണമാണ് ഇപ്പോൾ വരുന്നത്. അതായത് ശബരിമലയിലെ വാതിൽ, അതുപോലെ തന്നെ കട്ടള, കട്ടളയോടൊപ്പം ചേർന്ന ദശാവതാരങ്ങൾ ആലേഖനം ചെയ്യുന്ന ചെയ്ത പാളികൾ, അതോടൊപ്പം തന്നെ രാശി ചിഹ്നങ്ങൾ ആലേഖനം ചെയ്തിട്ടുള്ള പാളികൾ, പ്രഭാമണ്ഡലം, ദ്വാരപാലക ശില്പങ്ങൾ, പില്ലർ പ്ലേറ്റ്, അതോടൊപ്പം ശിവരൂപം, വ്യാളിരൂപം എന്നിവയൊക്കെയാണ് ഈ സ്വർണം പൊതിയാനായി അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾക്ക് എന്ന് പറഞ്ഞ വ്യാജേന സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ചട്ടവിരുദ്ധമായി മാറ്റുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇതിന് ഇടനില നിന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് മുഖ്യ സ്പോൺസറായി അവതരിച്ചുകൊണ്ട് ഈ പറയുന്ന സ്വർണ്ണ ഭാഗങ്ങളൊക്കെ, ശ്രീകോവിലിൻ്റെ സ്വർണ്ണ ഭാഗങ്ങളൊക്കെ ഇളക്കിയെടുത്ത് Pankaj Bhandari യുടെ നേതൃത്വത്തിലുള്ള ആ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിച്ചത്. അവിടെ വെച്ച് ഈ പറയുന്ന ഭാഗങ്ങളിൽ നിന്നെല്ലാം സ്വർണം രാസമിശ്രിതം ഉപയോഗിച്ച് വേർപെടുത്തിയെന്നും അതിൻ്റെ പണിക്കൂലിയായി സ്വർണം തന്നെ വാങ്ങിയെന്നും ബാക്കി സ്വർണം ഉ-, Unnikrishnan Potti ക്ക് നൽകി എന്നുമൊക്കെയാണ് പ്രതികളുടെ മൊഴികളുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും ആ ചോദ്യം ചെയ്യലിനായി ഈ മൂന്ന് പ്രതികളെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുത്തിരുന്നു കഴിഞ്ഞ ദിവസം. ഈ കസ്റ്റഡിയിലേക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപേക്ഷയിലാണ് പ്രഭാമണ്ഡലം അടക്കമുള്ള ചില ഭാഗങ്ങൾ കൂടി മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന പുതിയ വാർത്ത വരുന്നത്. അത് യഥാർത്ഥത്തിൽ പുതിയ വാർത്തയല്ല, മാസങ്ങൾക്ക് മുമ്പ് തന്നെ തത്വമയി അത് പുറത്തുവിട്ടിരുന്നതാണ്. ഇപ്പോൾ തത്വമയി വാർത്തയ്ക്ക് സ്ഥിരീകരണമായിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡി അപേക്ഷ പുറത്തു വരുന്നതും. Web desk Tatwamayi News.